ഹായ്, എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് എൻ്റെ നാട്ടിലെ ചോലയിലെ ഒരു വെള്ളം കാണിച്ചു തരാനാട്ടോ. ഈ വെള്ളം ഇവിടെ വറ്റാറില്ല കേട്ടോ. ഏത് കൊടുവേനലിലും ഇവിടെ ഈ വെള്ളം ഇതുപോലെ ഉണ്ടാവും കേട്ടോ. ഇത് ഞങ്ങളുടെ നാട്ടിലൊരു ഭാഗ്യമായിട്ടാണ് കാണുന്നത്. ഇത് ഈ നാട്ടിലുള്ളവർ മാത്രമല്ല, പുറം നാട്ടിലുള്ളവരും ഇവിടുന്ന് വെള്ളം കൊണ്ടുപോകും കേട്ടോ. രാത്രിയൊക്കെ വാഹനങ്ങളിലൊക്കെ വെള്ളം കയറ്റിയിട്ട് കുടിക്കാനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല വെള്ളമാണ് കേട്ടോ. നല്ല തണുപ്പാണ്. അപ്പോൾ ഇവിടുന്ന് കുളിക്കാനും അതുപോലെ കുടിക്കാനൊക്കെ ധാരാളം ആൾക്കാർ ഇങ്ങനെ വാഹനങ്ങളിലൊക്കെ വന്നിട്ട് അവർ കൊണ്ടുപോകും. ഇപ്പോൾ ഈ ചൂടൊക്കെ ആയതുകൊണ്ട് എല്ലാ സ്ഥലത്തും വെള്ളം വറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഈ വെള്ളത്തിനൊരു കുറവുമില്ല കേട്ടോ. അപ്പോൾ ഞാനിത് കാണിച്ചു തരാം അതെവിടെയാണുള്ളതെന്ന്. അപ്പോൾ ഇതൊരു ഡബ്ബർ എസ്റ്റേറ്റാണ് കേട്ടോ. ഇതിന് മുകളിൽ നിന്നാണ് കേട്ടോ ഈ ഉറവ വരുന്നത്. അപ്പോൾ നല്ല തണുത്ത തെളിഞ്ഞ വെള്ളം വരുന്ന ആ സ്ഥലം കാണാൻ നമുക്ക് പോവാം കേട്ടോ. അപ്പോൾ അങ്ങനെ മുകളിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ കണ്ടോ, ഇതാണ് കേട്ടോ ഈ ഉറവ, വറ്റാത്ത ഉറവ ഇതാണ്. അപ്പോൾ ഇവിടുന്ന് ഒരു കറുത്ത ഓസ് ഇട്ടിട്ടാണ് താഴേക്ക് ആ വെള്ളം ചാടുന്നത് കേട്ടോ. അപ്പോൾ ഏത് കൊടും വേനലിലായാലും മഴക്കാലത്തായാലും എപ്പോഴും വെള്ളം ഉണ്ടാവുന്നൊരു ഉറവയാണ് കേട്ടോ ഇത്. ഇത് നല്ലൊരു ആശ്വാസമാണ് ഈ നാട്ടുകാർക്ക്. കുളിക്കാനൊക്കെ എല്ലാവരും ഇങ്ങോട്ടാണ് വരിക കേട്ടോ. നല്ല തണുത്ത വെള്ളമാണ്. അതുപോലെ കുടിവെള്ളത്തിനായിട്ടും ആൾക്കാർ കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് പേർക്ക് ആശ്വാസമാകുന്ന ഒരു ചോലയാണ് കേട്ടോ ഇത്. ഈ വെള്ളം എന്നും ഇതുപോലെ വറ്റാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഇങ്ങനെ കൊടുംചൂടുണ്ടായിട്ടും ഈ വെള്ളത്തിന് ഇപ്പോൾ ഒരു കുറവുമില്ല കേട്ടോ. അപ്പോൾ ഇത് റോഡ് സൈഡിൽ തന്നെ ആയതുകൊണ്ട് നമുക്ക് കൊണ്ടുപോകുന്നവർക്കൊക്കെ നല്ല ഉപകാരം കേട്ടോ. ഇവിടെ രാത്രി 3-4 മണി വരെയൊക്കെ വാഹനങ്ങൾ രാത്രി വെള്ളത്തിനായിട്ട് വന്ന് അങ്ങനെ കൊണ്ടുപോകുന്നുണ്ട്.
അപ്പോൾ മഞ്ചേരി ഭാഗത്ത് നിന്ന് കരുവാരകുണ്ട് ഭാഗത്തേക്കൊക്കെ വന്നവരൊക്കെ എന്തായാലും ഈ ചോല ഇവിടെ കണ്ടിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ കണ്ടവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടണേ. അതുപോലെ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ.